അത് വേണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ദൈ കാണുന്ന കട റൂമുകൾ മൂന്നെണ്ണം ഉണ്ട്. ഇതിപ്പോൾ വാടകയ്ക്ക്, നിലവിൽ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന കട റൂമുകളാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മണ്ണാർക്കാട് കൈതച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മണ്ണാർക്കാട് കൈതച്ചിറ. ഈ കട റൂമുകൾ കൊടുക്കാനുള്ളതാണ്. 6 സെൻറ്റ് സ്ഥലം, 6 സെൻറ്റ് സ്ഥലമാണ് ഇതിൽ പറയണത്. അതായത് ഇതൊരു ഹോട്ടലാണ്. അസ്സലാമു അലൈക്കും. ആ അതാ നിങ്ങളെ വീട് കടയാണത്? നിങ്ങളെ കട അല്ലേ? കൊടുക്കാനുള്ളതന്നെയല്ലേ? ആ,
അപ്പത്തെ വീട് കേട്ടോ.
6 സെന്റ് അല്ലേ? വീടുണ്ട് അതിൽ? വീടുണ്ട്. മാഷാ അല്ലാ. വീടടക്കാണല്ലേ? വീടടക്കാണ് കൊടുക്കാനുള്ളത്. അവിടെ ആരും ബാക്കിലാരുമില്ലല്ലോ? ദാദാ വരും. അല്ല, ഞാൻ വീഡിയോ പണ്ടാച്ചിട്ടേ. ആ, അപ്പോൾ അവരോടൊന്ന് മാറിക്കാൻ വേണ്ടി പറഞ്ഞു. 6 സെന്റ് സ്ഥലം, 3 കട റൂമുകൾ, ഹോട്ടലും കാര്യങ്ങളൊക്കെ എല്ലാം പാടെ അടങ്ങിയിട്ടുള്ള ഇതാ കിണർ. ഇതാ കാർ പാർക്കിംഗ് ആണ്, ബാക്കിലാന്ന് മാത്രം. അസ്സലാമു അലൈക്കും.
ആ മുതലാളി,
ആ, എന്താ വർത്തനൊക്കെ?
എന്താണ് പോണം?
ഹോട്ടൽ നമ്മൾ തന്നെ നടത്തണം അല്ലേ?
ആ.
ആ,
നമ്മള് ഭാഗ കവുങ്ങോക്കാൻ പോയത്. അപ്പൊ വരുമ്പോ ഒന്ന് കാണിച്ചു കൊടുക്കാൻ കാരണം.
ആയി.
എന്നിട്ട് റാത്തനല്ലേ?
ആയിരുന്നു.
കുഴപ്പമില്ല. സാർ. മണ്ണാർക്കാട് കൈതച്ചിറ റോഡ് സൈഡല്ലേ? അൽഹംദുലില്ലാ, നല്ലൊരു ഫാമിലിക്ക് സുഖസുന്ദരമായിട്ട് ജീവിക്കുക. കാരണം 2 റൂം എക്സ്ട്രാ വാടക കൊടുത്തിട്ട് ഒന്നിലെ ഹോട്ടൽ നമുക്ക് തന്നെ നടത്താം. പിന്നെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സൗകര്യമുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. താഴെ നമ്പർ കൊടുക്കുക.
ഇതാ റോഡ് സൈഡാണ്, രണ്ട് സൈഡും വഴിയാണ്, രണ്ട് സൈഡും വഴിയാണ്.
അതിലും ഉറുമ്പുണ്ട് പറഞ്ഞതാണ്. ഞാനിപ്പോ വറകളൊക്കെ പൊറുക്കുക.
ഇതിൻ്റെ വില പറയണത് 50 ലക്ഷം റുപ്യാണ്. ഇതിൻ്റെ വില 50 ലക്ഷം റുപ്യാണ് പറയണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ നമ്പർ ബന്ധപ്പെട്ടിട്ടില്ലേ.